Everyone, according to the ടാരോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. I hope ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടു കാണും. Okay, wish fulfilment candle flame healing ആയിരുന്നു ഞാൻ നൽകിയിരുന്നത്. ഞാൻ സ്ക്രീനിൻ്റെ മുമ്പിലല്ല നിങ്ങൾക്ക് ഹീലിംഗ് നൽകിയിരുന്നത്, but whole through the video ഞാൻ ഹീലിംഗ് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുമുണ്ട് ഓഡിയോയിൽ. All right, so I really hope if നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, because late night I I guess upload ആയപ്പോഴത്തേക്കിന്, so കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ go to my channel and ഇന്നലത്തെ വീഡിയോ കണ്ടു നോക്കുക. Okay, as well as enlighten enchanted eleven eleven എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, ആ ഒരു ചാനലിൽ ത്രീ ടു ഫോർ ഡേയ്സ് ആയിട്ടുണ്ടാവും I have uploaded a video, that is എന്താണ് പ്രേക്ഷകരിൽ നിന്ന് മറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്ത് സംഭവിക്കാൻ പോകുന്നു പക്ഷെ അത് മറഞ്ഞിരിക്കുന്നത്. ആ ഒരു വീഡിയോ പിക്ക് കാർഡ് വീഡിയോ ആണ്. സോ കണ്ടു നോക്കുക കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. ആൻഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ എൻ്റെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ് വെൽ ആസ് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സോ let see എന്താണ് divine പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് divine പറയാൻ ആഗ്രഹിക്കുന്നത്? Lots of healing energies coming to you. ഒത്തിരി ഹീലിംഗ് എനർജി വരുന്നുണ്ട്. ഓക്കെ, പല പ്രേക്ഷകർക്കും ഫിസിക്കൽ ഹീലിംഗ് വരുന്നുണ്ട്, ചിലർക്ക് ചിലർക്ക് ഇമോഷണൽ ഹീലിംഗ് ആണ്. ഓക്കെ, ഫിസിക്കൽ ഹീലിംഗ്, ഫിസിക്കലി ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് ഹീലിംഗ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ മെഡിസിൻസ് നിങ്ങൾക്ക് നല്ല റിസൾട്ട്സ് നൽകുന്നതാണ്. Okay, as well and reiki കേൾക്കുന്നുണ്ട്. സോ മൈറ്റ് ബി നിങ്ങൾ റീക്കി കാണുകയോ അല്ലെങ്കിൽ റീക്കി ഹീലിംഗ് യൂട്യൂബിൽ കിട്ടുന്ന ഫ്രീ ഹീലിംഗ് എടുക്കുകയോ ഓർ പെയ്ഡ് ഹീലിംഗ് ഹീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ അത് വർക്കിംഗ് ആണ്, നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, റിസീവ് ചെയ്യാനായിട്ട് പറയുക, I receive the healing. അതെപ്പോഴും പറയുക ഇഫ് നിങ്ങൾ പെയ്ഡ് ഹീലിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ. അല്ല നിങ്ങൾ യൂട്യൂബിൽ നിന്നാണ് എടുക്കുന്നെങ്കിലും I am receiving this healing എന്ന് എപ്പോഴും പറയുക. Okay, as well as emotional healing വരുന്നുണ്ട്, because ഞാൻ ഗ്രീൻ കാൻഡിലാണ് ഇന്ന് ചൂസ് ചെയ്തത്. സോ I believe പ്രേക്ഷകർക്ക് ഇമോഷണൽ ഹീലിംഗ് ഏറെ വരുന്നുണ്ട്. സോറി ഗൈസ്, ഒരു ചെറിയ ഇൻട്രപ്ഷൻ ഉണ്ടായിരുന്നു. സോ let see എന്താണ് പ്രേക്ഷകർ അറിയേണ്ടത്, എന്താണ് divine അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. Okay, King of Pentacles. You know, ചില പ്രേക്ഷകർ സംതൃപ്തിയിലാണ്. ഓക്കെ, that is നിങ്ങൾ നിങ്ങളിൽ വളരെ ഹാപ്പിയാണ്. ഓക്കെ, ചില പ്രേക്ഷകർ ചില പ്രേക്ഷകരോട് പറയുന്നത് നിങ്ങളുടെ സംതൃപ്തിയിൽ വരൂ. ഓക്കെ, അക്സെപ്റ്റൻസ് ചെയ്യൂ ദാറ്റ് നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ്. ഓക്കെ, അതിനെ അക്സെപ്റ്റ് ചെയ്യൂ, because അവിടെ ഏറെ അബണ്ടൻസ് ആണ് പ്രേക്ഷകർക്കുള്ളത്. ഓക്കെ, ഈ പ്രേക്ഷകരുടെ സ്വയമേ ഉള്ള എനർജിയിൽ വളരെയധികം സമൃദ്ധിയുണ്ട്. ഓക്കെ, അത് അറിയുന്നവർ പ്രേക്ഷകർക്കൊപ്പം നിൽക്കും, അറിയാത്തവർ വിട്ടുപോകും. ഓക്കെ, ഇന്നത്തെ ദിവസം ചില പ്രേക്ഷകർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. ചില പ്രേക്ഷകരോട് you know advices ചോദിക്കാനിടയുണ്ട്. മൈറ്റ് ബി നിങ്ങളുടെ പ്രൊഫഷണൽ കാര്യങ്ങളിലാകാം, നിങ്ങൾ ബിസിനസ്സോ ജോബിലാണെങ്കിലോ അവിടെ you know senior അതോറിറ്റിയിലുള്ള ആൾക്കാർ വന്ന് നിങ്ങളുടെ you know advice ചോദിച്ചെന്നിരിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ളവർ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ, കുട്ടികൾ, you know ഇന്നത്തെ ദിവസം ഏറെ പേർക്ക് അഡ്വൈസസ് കൊടുക്കുന്ന ഒരു ദിവസമാണ്. അതൊരു ജനറൽ അഡ്വൈസ് ആകാം. ഓക്കെ, ആൻഡ് you know എന്തുകൊണ്ടോ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം പ്രേക്ഷകർ എങ്ങനെയാണോ നിങ്ങളുടെ ഹോൾ ഡേ, ഓക്കെ, ഇപ്പോൾ already half of the day കഴിഞ്ഞു, ഓക്കെ, ഓൾമോസ്റ്റ്. സോ വീഡിയോ അപ്ലോഡായി പ്രേക്ഷകരുടെ കയ്യിൽ എത്തുമ്പോഴത്തേക്കിന്, ഓക്കെ, എപ്പോൾ ഈ വീഡിയോ കിട്ടുന്നോ ആ സമയത്ത് നിങ്ങളുടെ എനർജി വളരെ നല്ലതാക്കി വെക്കും. Because എന്ത് എനർജിയാണോ ഈ കാർഡ് നിങ്ങൾ കാണുന്നതിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ, ഓക്കെ, എപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നോ ആ ഒരു ടൈം തൊട്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ എങ്ങനെയാണോ പ്രേക്ഷകരുടെ എനർജി, ആ ഒരു എനർജി ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുകയാണ് പ്രേക്ഷകരുടെ ജീവിതം എങ്ങനെയായിരിക്കും. That means നിങ്ങൾ നല്ല ഊർജ്ജത്തോടെ, നല്ല എനർജി, നല്ല സന്തോഷത്തോടെയാണെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ two thousand twenty five start ചെയ്യാൻ പോകുന്നത്. അല്ല നിങ്ങൾ വിഷമങ്ങളിലാണ് ഇരിക്കുന്നെങ്കിൽ, ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷൻസ് ലൈഫിൽ അതല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ തോട്ട്സിൽ നിന്ന് നിങ്ങൾ എങ്ങനെ വരുന്നു, നിങ്ങളുടെ ചിന്തകളിൽ നിങ്ങൾ എങ്ങനെ വരുന്നു, ആ എനർജി നിങ്ങളുടെ ലൈഫ് you know അതൊരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. Okay, what else divine? Six of Pentacles ആണ് വന്നത്. ബട്ട് സംഭവം എനിക്ക് ഈ കാർഡിൽ I feel പ്രേക്ഷകരിൽ ചില പ്രേക്ഷകർ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ ഏറെ ഏറെ ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒത്തിരി സമയം നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. കാരണം നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സറൗണ്ടിങ്സ്, ഓക്കെ, നിങ്ങളുടെ ചുറ്റുപാടിലേറെ ശാന്തതയില്ലായ്മ അതായിരിക്കാം. സോ ചില സമയങ്ങളിൽ അത് ദേഷ്യം, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ദേഷ്യം ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, സിക്സ് ഓഫ് പെന്റിക്കിൾസ് ആണ് വന്നത്. സോ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് ബാലൻസിൽ ചെയ്യൂ. ഓക്കെ, പണ ഇടപാടുകളാണെങ്കിലും അത് ബാലൻസിൽ ചെയ്യൂ, മറ്റൊരാളെ സഹായിക്കുന്നതാണെങ്കിലും ബാലൻസിൽ ചെയ്യൂ. ബാലൻസ് ഗിവ് ആൻഡ് ടേക്ക് എന്നാണ് വരുന്നത്. That is, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത് പ്രേക്ഷകരുടെ ചുറ്റുപാട്, പ്രേക്ഷകരുടെ റിലേഷൻസ്, ഓക്കെ, ഇവിടെയൊക്കെ Equal give and take ആണോ എന്നത് ശ്രദ്ധിക്കുക. That is, നിങ്ങൾ കൊടുക്കുന്ന അതേ സ്നേഹം അതേ അളവിലാണോ പ്രേക്ഷകർക്ക് തിരിച്ചു കിട്ടുന്നത്? കൂടുതലാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, അതേ സെയിം അളവാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, കുറവാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കൂ, ബൗണ്ടറീസ് വെക്കേണ്ടതുണ്ട്. ഓക്കെ, I feel ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അടുത്ത് ചില ആൾക്കാർ ചില ആൾക്കാർ നിങ്ങളുടെ അടുത്ത് പറയുമായിരിക്കാം ദാറ്റ് അവരുടെ കയ്യിലൊന്നുമില്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ സമ്പാദ്യമില്ല, അല്ലെങ്കിൽ അവരുടെ നഷ്ടക്കണക്കുകൾ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടാകാം. മൈറ്റ് ബി അത് സത്യമാകാം, പക്ഷേ ആ സത്യത്തിന്റെ അളവ് അവരെന്താണോ പറയുന്നത് അത്രയും ഇല്ല അവരുടെ ജീവിതത്തിൽ. That means if അവർക്ക് നഷ്ടം ഉണ്ട്, ജീവിതത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അവർ നിങ്ങളോട് പറയുന്നതിൻ്റെ പകുതിയുടെ പകുതി ബുദ്ധിമുട്ടുകളെ അവരുടെ ജീവിതത്തിൽ ഉള്ളൂ. ഓക്കെ, സോ അതുകൊണ്ടാണ് പ്രേക്ഷകരോട് ശ്രദ്ധിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ചില പ്രേക്ഷകരോട് പറയുന്നുണ്ട് ദാറ്റ് നിങ്ങളോട് അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് കൊടുക്കാതെ ശരിക്കും ആർക്കാണ് അത്യാവശ്യം. കാരണം എനിക്ക് തോന്നുന്നത് ചില പ്രേക്ഷകർ ഏറെ ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഫലപ്രദമല്ല. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത് അവരുടെ ആർത്തി എന്ന് പറയില്ലേ, പണത്തിനോടുള്ള ആർത്തി, അല്ലെങ്കിൽ ഒരാളുടെ ഒരാളെ യൂസ് ചെയ്യാനുള്ള ആർത്തിയിൽ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ അതുകൊണ്ട് പ്രേക്ഷകർ എന്താണ് ചെയ്യുന്നത്, ആർക്കാണോ സഹായിക്കേണ്ടത് അല്ലെങ്കിൽ ആരെയാണോ സഹായിക്കേണ്ടത് അവരെ സഹായിക്കുന്നില്ല. അതിൻ്റെ പകരം സഹായം വേണ്ടാത്തടത്താണ് സഹായം കൊടുക്കുന്നത്. അതൊന്ന് ശ്രദ്ധിക്കൂ. ഓക്കെ, എല്ലാവർക്കുമല്ല ഈ മെസ്സേജ്, പെർട്ടിക്കുലർലി ഒന്നോ രണ്ടോ പേർക്കാണ്, ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ക്രിസ്മസ് ടൈമിൽ പ്രേക്ഷകർ you know ധന ഇടപാടുകൾ സഹായിക്കാൻ, ഓക്കെ, ചില ആൾക്കാരെ സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കൂ, ഒന്നും കൂടി ആ ഒരു ഡിസിഷൻ ഒന്നും കൂടി ആലോചിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. Because ആലോചിച്ചിട്ട് ഡിസിഷൻ എടുക്കൂ എന്നതാണ്. സംവേർ എന്തോ തെറ്റുണ്ട് അവിടെ. ഏസ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നത്. ക്ലാരിറ്റി വരാൻ പ്രാർത്ഥിക്കൂ. So just a minute, clarity, what they should know about clarity. ക്ലാരിറ്റിയെ പറ്റി എന്താണ് അറിയേണ്ടത്? ഓക്കെ, you know ചില പ്രേക്ഷകർ ഈ കാര്യങ്ങൾ, സഹായം ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ടെൻഷൻ, നിങ്ങളുടെ ഡിപ്രഷൻ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും വാക്ക് കിട്ടുന്നില്ല. നിങ്ങളെ ആരെങ്കിലും ടോർച്ചർ അല്ല ഞാൻ പറയുന്നത്, ടോർച്ചർ അല്ല, പക്ഷേ മാനിപ്പുലേഷൻ, യാ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, സോ അവിടെ ഒരു ക്ലാരിറ്റി വരുത്തു. ആരാണ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്? നിങ്ങളെ സഹായിക്കുകയാണ് എന്ന അർത്ഥത്തിൽ നിന്നിട്ട് നിങ്ങളെ നിങ്ങളുടെ വിവേകത്തെ ചൂഷണം ചെയ്യുകയാണോ? ഓക്കെ, നിങ്ങളുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യുകയാണോ എന്നത് ആലോചിക്കേണ്ടതുണ്ട്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻറ്റ് മെസ്സേജസ് ആണ്. ഫുൾ മൂൺ ആയിരുന്നു ഇന്നലെ. സോ ഈ മെസ്സേജസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യുക. Because ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരാൻ ആകെ ഇനി രണ്ടാഴ്ച. ഈ രണ്ടാഴ്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്താണോ സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അതായിരിക്കും two two thousand twenty five രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ക്യാരി ചെയ്യുന്നത്. സോ അവിടെ ശ്രദ്ധിക്കുക എന്നതാണ് പറയുന്നത്. ത്രീ ഓഫ് വാൻഡ്സ്, ആക്ഷൻ എടുക്കൂ. ഈ നിങ്ങൾക്ക് തോന്നുകയാണ് ചില ആൾക്കാർ നിങ്ങൾക്ക് ശരിയല്ല, ആക്ഷൻ എടുക്കൂ. എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ആലോചിക്കൂ, കാര്യങ്ങൾ മുന്നോട്ട് നീക്കൂ എന്നാണ് പറയുന്നത്. മറ്റൊരാളുടെ പ്രഷറിൽ ഒരു കാര്യം ചെയ്യാതിരിക്കുക. What else? Okay, രണ്ട് cards, Three of Swords and Home. Okay, Four of Wands. ചില പ്രേക്ഷകർക്ക് ഒരു സെലിബ്രേഷൻ സമയത്ത്, അതായിരിക്കാം എനിക്ക് ക്രിസ്മസിൻ്റെ ഒരു ഇത് വന്നത്, സെലിബ്രേഷൻ സമയത്ത് ഒരു ഈ എനർജി, ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ എനർജി, ഒരു വിഷമത്തിൻ്റെ എനർജി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ നിങ്ങളുടെ ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ്, ബന്ധങ്ങൾ, എൻ്റെ ആരെങ്കിലും, ഓക്കെ, അവരിൽ നിന്ന് ഒരു ഒരു സെറ്റ് ബാക്ക് നിങ്ങൾക്ക് ലഭിക്കാം. ഓക്കെ, സോ അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകൂ എന്ന് പറയുന്നത്. ചില പ്രേക്ഷകർക്ക് ഇഫ് നിങ്ങളുടെ വീട് റിലേറ്റഡ് എന്തെങ്കിലും ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ആകുകയാണ്. ഓക്കെ, അത് റിലേഷൻഷിപ്പ് ആകാം, മാരേജ്, എൻഗേജ്മെൻറ്റ് കൺസേണിങ് കാര്യങ്ങളാകാം, വീട് പണിയുന്നത്, വീട് പുതുക്കുന്നതാകാം. ഓക്കെ, because അബണ്ടൻസിൻ്റെ കാർഡാണ്. സോ ഡെഫിനറ്റ്ലി അവിടെ കാര്യങ്ങൾ മാറുന്നുണ്ട്. ഓൾ റൈറ്റ്, സോ ഒരു കാർഡും കൂടി എടുക്കും. Final advice or guidance, final advice or guidance. എന്താണ് ഫൈനൽ അഡ്വൈസ് ഓർ ഗൈഡൻസ്? രണ്ട് cards again. Ace of Wands and Hangman. Yes, okay. So നിങ്ങൾക്ക് ഈ that is വീടുമായിട്ട് വീട് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ട പ്രേക്ഷകർക്ക് അവിടെ സൊല്യൂഷൻസ് വരുന്നുണ്ട്. അത് പുതിയ സന്തോഷം, പുതിയ കാര്യങ്ങൾ, ഒരു ഒരു ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ, that is yes, ഇനിയും കാര്യങ്ങൾ ശരിയാകും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ബട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും ആലോചിച്ച് ചെയ്യുക, നന്നായി സമയമെടുത്ത് ചെയ്യുക. ഓക്കെ, ആൻഡ് ആരുടെങ്കിലും അഡ്വൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അഡ്വൈസ് എടുക്കുക. നാ സംഹൗ എന്നെ ഇപ്പോൾ tarot റീഡിങ്സ് ആണ് കാണിച്ചത്. സോ നിങ്ങൾ അഡ്വൈസിൻ്റെ പേരിൽ ഓക്കെ ഒരേ ചോദ്യങ്ങൾ പല tarot കാർഡ് റീഡേഴ്സിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, സി എനിക്കറിയില്ല എന്തിനാണ് ഗൈഡ്സ് എനിക്കിത് കാണിച്ചു തന്നത്, പക്ഷെ ഞാൻ പറയുകയാണ്, ഇഫ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കൂ. നിങ്ങൾക്ക് ഏത് അഡ്വൈസർ, ഏത് ഹീലർ, ഏത് tarot കാർഡ് റീഡറുടെ റീഡിങ്സ് ആണ് കൂടുതലും ലൈഫിൽ റെസൊനേറ്റ് ആകുന്നത്, ഇഷ്ടപ്പെടുന്നതല്ല, ഏതാണ് റെസൊനേറ്റ് ആകുന്നത്, ആരുടെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിൽ ഡെയിലി ബേസിസിലായിക്കോട്ടെ ആഴ്ചകളിലായിക്കോട്ടെ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നുണ്ട്, then അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരുടെ മാത്രം ഡിസിഷൻസ് എടുക്കൂ. ഓക്കെ, because അവർക്കേ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് you know ചില പ്രേക്ഷകർ എങ്ങനെയാണ്, ഇഫ് നിങ്ങളൊരു tarot കാർഡ് റീഡറുടെ അടുത്ത് പോയി നിങ്ങൾ റീഡിങ് എടുത്തു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റീഡിങ് അല്ല ലഭിച്ചെങ്കിൽ പ്രേക്ഷകർ എന്ത് ചെയ്യും, മറ്റൊരു tarot കാർഡ് റീഡറോടും കൂടി ചോദിച്ചു നോക്കാം. അപ്പം മറ്റൊരു tarot card reader energy read ചെയ്യുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കാം. Okay, it's not because of the tarot card reading, it's because of the energy shift. Okay, അത് എനർജി ഷിഫ്റ്റ് എന്താണ്? നിങ്ങൾ മനസ്സിലിങ്ങനെ കരുതിയിരിക്കും, ഓക്കെ എനിക്ക് ഇങ്ങനെ അറിയാനാണ് ഇഷ്ടം, ഞാൻ ഇങ്ങനെ ആയിരുന്നായിരുന്നെങ്കിൽ. ഓക്കെ, സോ ആ എനർജി ആയിരിക്കും ആ tarot കാർഡ് റീഡർ പിക്കപ്പ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് stick to one tarot card reader. ഏത് tarot കാർഡ് റീഡർ ആണോ നിങ്ങൾക്ക് കൂടുതൽ റെസനേറ്റ് ആകുന്നത്, ഓക്കെ, ആ ആളുടെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ റീഡിങ് ചെയ്യുക ആൻഡ് ആൾ പറഞ്ഞു തരുന്ന സൊല്യൂഷൻസ് എന്തൊക്കെയാണോ അത് ചെയ്യുക. ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്ക് ഫലിക്കുന്നതാണ്. All right, okay. Sorry to all the tarot card readers who are listening to this video. Okay, ഞാനത് ആരെയും താഴ്ത്തി പറഞ്ഞതല്ല, ഓക്കെ, ആരെയും ആരുടെയും എഗെയിൻസ്റ്റ് പറഞ്ഞതല്ല. ഓക്കെ, പക്ഷേ റീഡേഴ്സിനെ എഗെയിൻസ്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ പ്രേക്ഷകരുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന tarot റീഡേഴ്സിൻ്റെ അടുത്ത് പോകൂ. ഒത്തിരി tarot കാർഡ് റീഡേഴ്സ് ആണ് and everyone is beautiful in their own way. Okay, so നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് ചെയ്യുക. Now let's see angelic advice for you.
Again two cards. So two എന്ന നമ്പറാണ് ഇപ്പോൾ റൂൾ ഔട്ട് ആകുന്ന ഇന്നത്തെ റീഡിങ്സിൽ. Okay, within the next few months. So നിങ്ങൾ ചോദിച്ചൊരു കാര്യത്തിൻ്റെ ഉത്തരം next few months, next few months already it's going to be January, so might be within May, May June നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. അമൃത്സറിലെ ദർഗയിൽ പോയിട്ട്, okay, that is Golden Temple, Golden ടെമ്പിളിൽ പോയിട്ട് പ്രാർത്ഥിച്ചവരുണ്ടെങ്കിൽ യാ നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത് അത് നിങ്ങൾ കുറച്ച് മാസങ്ങളിലുള്ളിൽ ത്രീ ടു ഫോർ മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ആ ന്യൂസ് ലഭിക്കുന്നതാണ്. ആൻഡ് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് എന്താണോ നിങ്ങൾ ചോദിച്ചത്, അത് ബിസിനസ് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, ഓർ എനിത്തിങ്, അത് ഇയർ ഫ്രം now. Okay, നിങ്ങൾ എന്താണോ ആലോചിച്ചത് അത് ഒരു വർഷത്തിനുള്ളിൽ, സോ നെക്സ്റ്റ് ഡിസംബറിനുള്ളിൽ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. ചിലർക്ക് ഡിസംബർ കഴിയുമ്പോഴത്തേക്കിന്, നെക്സ്റ്റ് ഡിസംബർ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ ആ കാര്യം നടന്ന് കിട്ടുന്നത് എന്നതാണ് ഇവിടെ പറയുന്നത്. വേൾഡ് കാർഡാണ്. സോ കംപ്ലീഷൻ, ഓക്കെ, നിങ്ങൾ കംപ്ലീഷൻ ആകാം, ട്രാവലിംഗ് ആകാം, നിങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ്. ഓക്കെ, സോ ഗൈസ്, ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് റെസനേറ്റ് ആകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും thank you so much guys. And subscribe ചെയ്യാത്ത പ്രേക്ഷകർ, that to മനസ്സിലാകുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. So see in my next video. Bye.